ഇന്നത്തെ എന്റെ ഡിന്നറാണ് കേട്ടോ ഈ ഏത്തയ്ക്ക പുഴുങ്ങിയതും അതുപോലെ തന്നെ ഇതേണ്ടേ ഈ മീൻ പൊരിച്ചതും. ഈ രാജ്യത്ത് ഇതൊക്കെയാണ് കേട്ടോ സാധാരണ ഇവർ കഴിക്കാറ്. അതിനെ മൂടി കൂട്ടാൻ വേണ്ടി ഞാൻ രണ്ട് മുട്ടയെടുത്തങ്ങ് പുഴുങ്ങി. എന്നിട്ട് ഇവിടെ മാത്രം കാണുന്ന ഈ ചില്ലി പൗഡറും പിന്നെ ഈ സോൾട്ടും കൂടി ഇട്ട് ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത്, പിന്നെ ഇച്ചിരി കടലയും കൂടെ ഞാൻ എടുത്തിട്ട് കേട്ടോ. ഇവിടെ വന്നിട്ട് ചോറ് തന്നെ വേണമെന്ന് പറഞ്ഞ് പിടിവാശി കാണിക്കുന്നവർക്ക് ഒരു രക്ഷയില്ല കേട്ടോ. ഇതൊക്കെ തന്നെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. അങ്ങനെ ഇന്നത്തെ ഡിന്നർ കുശാൽ. ഇന്നത്തെ എന്റെ ഡിന്നറാണ് കേട്ടോ ഈ ഏത്തയ്ക്ക പുഴുങ്ങിയതും അതുപോലെ തന്നെ ഇതേണ്ടേ ഈ മീൻ പൊരിച്ചതും. ഈ രാജ്യത്ത് ഇതൊക്കെയാണ് കേട്ടോ സാധാരണ ഇവർ കഴിക്കാറ്. അതിനെ മൂടി കൂട്ടാൻ വേണ്ടി ഞാൻ രണ്ട് മുട്ടയെടുത്തങ്ങ് പുഴുങ്ങി. എന്നിട്ട് ഇവിടെ മാത്രം കാണുന്ന ഈ ചില്ലി പൗഡറും പിന്നെ ഈ സോൾട്ടും കൂടി ഇട്ട് ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത്, പിന്നെ ഇച്ചിരി കടലയും കൂടെ ഞാൻ എടുത്തിട്ട് കേട്ടോ. ഇവിടെ വന്നിട്ട് ചോറ് തന്നെ വേണമെന്ന് പറഞ്ഞ് പിടിവാശി കാണിക്കുന്നവർക്ക് ഒരു രക്ഷയില്ല കേട്ടോ. ഇതൊക്കെ തന്നെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. അങ്ങനെ ഇന്നത്തെ ഡിന്നർ കുശാൽ. ഇന്നത്തെ എന്റെ ഡിന്നറാണ് കേട്ടോ ഈ ഏത്തയ്ക്ക പുഴുങ്ങിയതും അതുപോലെ തന്നെ ഇതേണ്ടേ ഈ മീൻ പൊരിച്ചതും. ഈ രാജ്യത്ത് ഇതൊക്കെയാണ് കേട്ടോ സാധാരണ ഇവർ കഴിക്കാറ്. അതിനെ മൂടി കൂട്ടാൻ വേണ്ടി ഞാൻ രണ്ട് മുട്ടയെടുത്തങ്ങ് പുഴുങ്ങി. എന്നിട്ട് ഇവിടെ മാത്രം കാണുന്ന ഈ ചില്ലി പൗഡറും പിന്നെ ഈ സോൾട്ടും കൂടി ഇട്ട് ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത്, പിന്നെ ഇച്ചിരി കടലയും കൂടെ ഞാൻ എടുത്തിട്ട് കേട്ടോ. ഇവിടെ വന്നിട്ട് ചോറ് തന്നെ വേണമെന്ന് പറഞ്ഞ് പിടിവാശി കാണിക്കുന്നവർക്ക് ഒരു രക്ഷയില്ല കേട്ടോ. ഇതൊക്കെ തന്നെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. അങ്ങനെ ഇന്നത്തെ ഡിന്നർ കുശാൽ.